ട്രാക്കോ കമ്പനി പ്രതിസന്ധിയിൽ പരിഹാരം വേണമെന്നാവശ്യപ്പെട്ട് തൊഴിലാളികൾ അനിശ്ചിതകാല സത്യാഗ്രഹ സമരത്തിലേക്ക്. സംയുക്ത തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ ബുധനാഴ്ച മുതലാണ് സമരം ആരംഭിക്കുക. തൊഴിലാളികളുടെ ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും ഉറപ്പുവരുത്തണം എന്നാണ് ഇവരുടെ പ്രധാന ആവശ്യം.
11 മാസത്തിലേറെ ശമ്പളം ലഭിക്കാത്തതിനെ തുടർന്നുണ്ടായ സാമ്പത്തിക പ്രശ്നം കാരണമാണ് ട്രാക്കോ ജീവനക്കാരനായ ഉണ്ണി ആത്മഹത്യ ചെയ്തത്. കമ്പനി നഷ്ടത്തിലായതിന്റെ പൂർണ്ണ ഉത്തരവാദി സർക്കാരും മാനേജ്മെന്റുമാണെന്നാണ് തൊഴിലാളി യൂണിയനുകളുടെ ആരോപണം. ഇരുമ്പനം യൂണിറ്റിന്റെ 35.5 ഏക്കർ ഭൂമി വിൽക്കാനുള്ള നീക്കത്തിന് പിന്നിൽ റിയൽ എസ്റ്റേറ്റ് മാഫിയയാണെന്നും തൊഴിലാളികൾ ആരോപിക്കുന്നു. കമ്പനിയെ പൊതുമേഖലയിൽ തന്നെ നിലനിർത്തണമെന്നതാണ് ഇവരുടെ ആവശ്യം.
ഇത് വർഷങ്ങളായി ഈ ചില ആളുകൾ ഈ പ്രോപ്പർട്ടിയിൽ കണ്ണും നട്ടിരിക്കുകയാണ്. അതാണ് ഇതിൻ്റെ അകത്ത് ഇത് അടച്ചുപൂട്ടാനുള്ള മുഖ്യമായ കാരണം. വേണമെങ്കിൽ ഒരു 6 ഏക്കർ സ്ഥലം നിലനിർത്തി ബാക്കി 30 ഏക്കർ സ്ഥലം വേണമെങ്കിൽ ഇൻഫോ പാർക്കിനൊക്കെ കൈമാറാം. പക്ഷേ ഇത് മൊത്തമായി ഇത് കച്ചവടം ചെയ്യുന്നതും അതിന് പിന്നിൽ ചില റിയൽ എസ്റ്റേറ്റ് മാഫിയകൾ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്.
ഉണ്ണി ആത്മഹത്യ ചെയ്യുന്നതിന് മാസങ്ങൾക്ക് മുൻപ് തന്നെ പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്ന് വ്യവസായ മന്ത്രി പി രാജീവ് പറഞ്ഞിരുന്നു. എന്നാൽ ഒരു നീക്കവും ഉണ്ടായില്ല. അടിയന്തരമായി മന്ത്രിയും സർക്കാരും വിഷയത്തിൽ ഇടപെടണമെന്നാണ് ജീവനക്കാരുടെ ആവശ്യം. പലരും ആത്മഹത്യയുടെ വക്കിലാണെന്നും യൂണിയൻ പ്രതിനിധികൾ ഓർമ്മിപ്പിച്ചു. AITUC അടക്കമുള്ള സംഘടനകളാണ് സമരരംഗത്തുള്ളത്. Amrita News, Kochi.